Driving test പരിഷ്കരണം ഇന്നു മുതൽ നടപ്പാക്കാനിരിക്കെ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം. മലപ്പുറത്തും എറണാകുളത്തും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് അടച്ചിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രതിഷേധിക്കുകയാണ്. സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തുന്നത്. കൊച്ചിയിലും കോഴിക്കോടും ടെസ്റ്റ് ബഹിഷ്കരിച്ച് സമരം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിലച്ചിരിക്കുകയാണ്. അപ്രായോഗിക നിർദ്ദേശങ്ങൾ നടപ്പാക്കാനാകില്ല എന്നാണ് കൊച്ചിയിലെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിലപാട്. അതേസമയം നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മലപ്പുറത്ത് മാഫിയുണ്ടെന്ന മന്ത്രിയുടെ പരാമർശത്തിനെതിരെ സി ഐ ടി യുവും രംഗത്തെത്തി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താൽപര്യത്തിനു വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. ലൈസൻസ് നിസ്സാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കാരങ്ങളെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. മലപ്പുറത്ത് ഒരു മാഫിയുണ്ട്, അവരാണ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്. അത് വിലപ്പോകില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിഷേധം തുടർന്നാൽ ലൈസൻസ് നൽകൽ പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇടപെടുമെന്നാണ് സി ഐ ടി യുവിന്റെ പ്രതീക്ഷ. മന്ത്രിയുടെ ഉറച്ച നിലപാടിൽ സി പി എം അനുകൂല സംഘടന വലിയ പ്രതിഷേധത്തിലാണ്. ഒരു ദിവസം ആറ് മണിക്കൂർ കൊണ്ട് നൂറ്റി ഇരുപത്തിയാറ് ലൈസൻസ് കൊടുക്കുകയാണ്. ലൈസൻസ് എടുക്കാനുള്ള സമയം പരിശോധിക്കണം. കൊടുക്കുന്ന ആൾ ശ്വാസം വിടാതെയാണ് ലൈസൻസ് കൊടുക്കുന്നത്. എങ്ങനെയാണ് അത്തരത്തിൽ ലൈസൻസ് കൊടുക്കാൻ സാധിക്കുന്നത്? മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂളുകളുടെയും ഏജന്റുമാരുടെയും മാഫിയുണ്ട്. ഇവരും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് മലപ്പുറത്ത് ആർ ടി ഒ ഓഫീസ് ഭരിക്കുകയാണ്. മൂന്ന് കോടി രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയത്. ഇവരെ തിരുവനന്തപുരത്ത് വരുത്തി പരിശോധിച്ചു. ആർക്കും തന്നെ വിജയിക്കാൻ സാധിച്ചില്ല. ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് ടു ഡ്രൈവ് എന്നാണ്, ലൈസൻസ് ടു കിൽ എന്നല്ല. ഇതാണ് ഗതാഗത മന്ത്രിയുടെ പ്രതികരണം. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ സി ഐ ടി യുവും രംഗത്തെത്തി. മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വംശീയമാണെന്നാണ് C I T U Malappuram ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂറിന്റെ പ്രതികരണം. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പ്രശ്നമാണ്. തൊപ്പിയും തലയിൽക്കെട്ടും കാണുമ്പോൾ ചിലർക്കുണ്ടാകുന്ന പ്രശ്നമുണ്ടല്ലോ, അതായിരിക്കാനാണ് സാധ്യത. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിനെ എതിർക്കുന്നതിനെ മാഫിയ സംഘമാണെന്ന് പറഞ്ഞാൽ പ്രതിഷേധമുണ്ട്. ഇവിടെ സി ഐ ടി യു ആണ് പ്രതിഷേധിക്കുന്നത്, മാഫിയ അല്ല എന്ന് അബ്ദുൽ ഗഫൂർ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഗതാഗത മന്ത്രി തയ്യാറായെങ്കിലും അപ്രായോഗിക നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞ് പരിഷ്കരണങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് ആദ്യം സി ഐ ടി യു നിലപാടെടുക്കുകയായിരുന്നു. റോഡ് ടെസ്റ്റിന് ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ്, വശം ചേർത്തുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതിയതായി ടെസ്റ്റിൽ പങ്കെടുത്ത നാൽപ്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ ഇരുപത് പേർക്കുമായി അറുപത് പേർക്ക് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം.